പലസ്തീന്റെ മോചനത്തിനായി ഇസ്രയേലിനെതിരെ ഡിജിറ്റൽ ക്യാമ്പയിൻ നടത്തുമെന്നാണ് സി പി എം നേതാവ് എം എ ബേബി പറയുന്നത്. അദ്ദേഹത്തിന് അങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരു രാജ്യത്തിന് സ്വാതന്ത്ര്യം വേണമെന്ന് പറയാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. അതിൻ്റെ ന്യായാന്യായതകളിലേക്ക് നമ്മൾ പോകുന്നില്ല. പക്ഷേ സമാനമായൊരു സംഭവം തൊട്ടടുത്ത് നടന്നിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. കമ്മ്യൂണിസ്റ്റ് ചൈന ടിബറ്റ് കീഴടക്കി. ടിബറ്റിലുള്ളത് ബുദ്ധന്മാരാണ്. അങ്ങനെ ആ ബുദ്ധന്മാരെ ബുദ്ധന്മാരുടെ ടിബറ്റ് ചൈന കീഴടക്കി. അവരുടെ ആത്മീയ നേതാവിനെതിരെ പീഡനം നടത്തി, അവരെ അടിച്ചമർത്തി. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ചൈനയുടെ ആധിപത്യം സഹിക്കാൻ വയ്യാതെ ദലൈലാമയുടെ, ടിബറ്റൻകാരുടെ ആത്മീയ നേതാവ് ദലൈലാമയുടെ നേതൃത്വത്തിൽ ടിബറ്റന്മാരിൽ നല്ലൊരു വിഭാഗം ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. അവരിപ്പോ ഹിമാചൽ പ്രദേശിലാണ് അവർ കഴിയുന്നത്. ധർമ്മശാലയിലാണ് ദലൈലാമയുടെ ആസ്ഥാനമുള്ളത്. ഇപ്പൊ ഈ സംഭവത്തിന് പ്രസക്തി വർദ്ധിപ്പിക്കുന്നത് ദലൈലാമയ്ക്ക് തൊണ്ണൂറ് വയസ്സായി, അതിന്റെ ആഘോഷങ്ങൾ നടക്കുകയാണ്. അതേപോലെ തന്നെ ദലൈലാമയുടെ പിൻഗാമി ആരായിരിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള തർക്കങ്ങൾ നടക്കുന്നുണ്ട്. ദലൈലാമയുടെ പിൻഗാമിയെ തീരുമാനിക്കാനുള്ള അധികാരം ദലൈലാമയ്ക്കില്ല, അത് ഞങ്ങളാണ് തീരുമാനിക്കുക എന്നാണ് ചൈന പറയുന്നത്. ചൈന നേരത്തെ ഒരു പഞ്ചൻ ലാമയെ അവരോധിച്ചിരുന്നു. ഈ പഞ്ചൻ ലാമ എന്ന് പറയുന്നത് രണ്ടാമത്തെ ഒരു ശ്രേണിയിലുള്ള അധികാരിയാണ്, അല്ലെങ്കിൽ അവരുടെ നേതാവാണ്, ആത്മീയ നേതാവാണ് ദലൈലാമയെ പോലെ തന്നെ. പക്ഷേ ഈ പഞ്ചൻ ലാമയായിട്ട് ഒരു കുട്ടിയെ സാധാരണഗതിയിൽ ടിബറ്റൻ പാരമ്പര്യം അനുസരിച്ച് അവർ ചെറിയ കുട്ടികളിൽ ഒരാളെ അതൊരു ആത്മീയ വെളിപാടിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ഈശ്വര വെളിപാടിന്റെ അടിസ്ഥാനത്തിൽ ഒരു കുട്ടിയെ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അഞ്ചു വയസ്സിൽ കണ്ടെത്തപ്പെട്ട കുട്ടിയാണ് ദലൈലാമ. ഇപ്പോഴത്തെ ദലൈലാമയും അഞ്ചു വയസ്സിൽ കണ്ടെത്തപ്പെട്ട കുട്ടിയാണ്. അദ്ദേഹം വളർന്നിട്ട് ആ മഠാധിപതിയായിട്ട് മാറുകയായിരുന്നു. അതേപോലെ പഞ്ചൻ ലാമയായിട്ടൊരു കുട്ടിയെ നിശ്ചയിച്ചു. പക്ഷെ ആ കുട്ടിയെ പിന്നെ കാണാതെ പോയി. അത് ചൈനയുടെ ഒരു ഗൂഢാലോചനയായിരുന്നു. പകരം അവരൊരു പഞ്ചൻ ലാമയെ വാഴിച്ചു. ആ പഞ്ചൻ ലാമയെ അവരുടെ പാർട്ടി കമ്മിറ്റിയിലൊക്കെ പെടുത്തിയിരിക്കുകയാണ്. പക്ഷെ പഞ്ചൻ ലാമയ്ക്ക് ഇപ്പോഴും മറ്റു പല സ്ഥലങ്ങളും പോകാനുള്ള സ്വാതന്ത്ര്യമൊന്നുമില്ല. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ചൈനീസ് ആധിപത്യത്തിലുള്ള അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആധിപത്യത്തിലുള്ള ചൈന, എല്ലാവിധ ജനാധിപത്യ അവകാശങ്ങളും അട്ടിമറിക്കുന്ന ചൈന. അവിടെ ഭരണകൂടത്തിനെതിരെ സംസാരിക്കാനുള്ള അവകാശമില്ല. മുമ്പ് ടിയാനൻ സ്ക്വയറിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികളെ വെടിവെച്ച് കൊന്ന ചരിത്രമാണ്. അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട്, അവിടുത്തെ അഴിമതിക്കെതിരായിട്ട്, ഏകാധിപത്യത്തിനെതിരായിട്ട് സംസാരിച്ച വിദ്യാർത്ഥികളെ വെടിവെച്ച് കൊന്ന ചരിത്രമാണ് ചൈനയ്ക്കുള്ളത്. ആ ചൈന എന്താണ് ചെയ്തിരിക്കുന്നത്? ആ ചൈന ടിബറ്റിനെ ഇല്ലാതാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആ ടിബറ്റിനെ പൂർണ്ണമായിട്ടും അവരെ നിയന്ത്രണത്തിലാക്കി. അങ്ങനെ ടിബറ്റൻ സ്വാതന്ത്ര്യ സമരത്തെ അടിച്ചമർത്തുകയാണ് ചൈന ചെയ്തത്. വളരെ ക്രൂരമായ ആ മർദ്ദനമുറകളാണ് ദലൈലാമയ്ക്കും അതുപോലെയുള്ള ടിബറ്റൻ നേതാക്കൾക്കുമായിട്ട് എതിരായിട്ട് ചൈന കൈക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രശ്നമാണ് ടിബറ്റിൽ നടക്കുന്നത്. ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ തന്നെ ഇല്ലാതാക്കുകയാണ്, ആ രാജ്യത്തെ കീഴടക്കി ഭരിച്ചിരിക്കുകയാണ്, അവിടുത്തെ ജനതയെ അടിച്ചമർത്തുകയാണ്, അവരുടെ വിശ്വാസങ്ങളെ തകർക്കുകയാണ് ചൈന ചെയ്യുന്നത്. മുപ്പത്തിമൂന്ന് വർഷമാണ് അവരുടെ ഒരു ആത്മീയ നേതാവിനെ ജയിലിലിട്ട് മർദ്ദിച്ചത്. അപ്പൊ അദ്ദേഹത്തിനെതിരെ ഒരുപാട് ഉപകരണങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ വായിൽ കയറ്റി പല്ലൊക്കെ അടിച്ചു പൊളിച്ച് അവസാനം മുപ്പത്തിമൂന്ന് വർഷം ജയിലിൽ കിടന്നതിന് ശേഷമാണ് അദ്ദേഹം മരിക്കുന്നത്. അങ്ങനെ നിരവധി പേരെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ അവിടെ ചൈനീസിന്റെ പീപ്പിൾസ് ലിബറേഷൻ ആർമിക്കെതിരായിട്ടുള്ള കലാപം അവിടുത്തെ ജനങ്ങൾ നടത്തുകയാണ്. അതിനെയൊക്കെ ആയുധ ശക്തി കൊണ്ട് സായുധ ശക്തി കൊണ്ട് അടിച്ചമർത്തുകയാണ് ചൈന ചെയ്തിരിക്കുന്നത്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ വിരുദ്ധതയാണ്, അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെയാണ് ചൈന ഇല്ലാതാക്കിയിരിക്കുന്നത്. അങ്ങനെ ആ രാജ്യത്തിന് നമ്മൾ അഭയം കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ടിബറ്റന്മാർക്ക് നമ്മൾ അഭയം കൊടുത്തു, നമ്മുടെ രാജ്യത്ത് താമസിക്കാൻ അനുവാദം കൊടുത്തു. അവരുടെ ആത്മീയ നേതാവായിരുന്ന ദലൈലാമ അന്ന് മുതൽ ഇന്ന് വരെ ഇന്ത്യയിലാണ് കഴിയുന്നത്. ഒരു പക്ഷെ അതിന്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈന ഇന്ത്യയെ ആക്രമിക്കുന്നത്. അന്ന് ചൈന ഇന്ത്യയെ ആക്രമിച്ച സമയത്ത് ഇന്ത്യ ഇന്ത്യയുടേതെന്നും ചൈന ചൈനയുടേതെന്നും പറയുന്ന ഭൂമി എന്നൊക്കെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന E M Sankaran Namboodiripad, C P M നേതാവ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്, അന്നത്തെ സി പി ഐ പിളരുന്നതിന് മുമ്പായിരുന്നത് അന്നത്തെ നേതാവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് പറഞ്ഞത്. അതെന്തെങ്കിലും ആവട്ടെ, പക്ഷെ ഇവിടെ ഒരു ഒരു യഥാർത്ഥ പ്രശ്നമുണ്ട്. നമ്മുടെ ഉപഭൂഖണ്ഡത്തിൽ, നമ്മുടെ അതിർത്തിയിൽ കിടക്കുന്ന ഒരു രാജ്യം, ആ ടിബറ്റ് എന്ന് പറയുന്നതും ഭൂട്ടാനൊക്കെ നമ്മളോട് ചേർന്ന് കിടക്കുന്ന രാജ്യമാണ്. ആ ടിബറ്റിലെ ജനതയെ അടിച്ചമർത്തുന്നു, അവിടുത്തെ മനുഷ്യാവകാശത്തെ ഇല്ലാതാക്കുന്നു, ആ ആ രാജ്യത്തെ അടിച്ചമർത്തി ആ രാജ്യത്തെ പിടിച്ചെടുക്കുന്നു. ആ രാജ്യത്തെ ജനങ്ങൾക്കും അവരുടെ ആത്മീയ നേതാവിനും നമ്മളിലേക്ക്, ഇന്ത്യയിലേക്ക് വരേണ്ടി വന്നിരിക്കുന്നു, അഭയാർത്ഥികൾക്ക് വരേണ്ടി വന്നിരിക്കുന്നു. അങ്ങനെ ടിബറ്റൻ ജനതയുടെ പ്രക്ഷോഭത്തിനായിട്ട് ടിബറ്റിൽ നാഷണൽ കോൺഗ്രസ് ഉണ്ട്, അവർ വലിയ സമരങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്നെങ്കിലും ഈ ടിബറ്റിന് വേണ്ടി സംസാരിച്ചിട്ടുണ്ടോ? ഇപ്പോഴെങ്കിലും അവർ സംസാരിക്കുന്നുണ്ടോ? ടിബറ്റിലെ ജനങ്ങളുടെ അവർക്ക് ആത്മീയ നേതാവിനെ തെരഞ്ഞെടുക്കാനുള്ള അധികാരം അവർക്കില്ലേ? അത് ചൈനയാണോ നിശ്ചയിക്കേണ്ടത്? അത് ചോദിക്കാനുള്ള ആ ഒരു തന്റെ ഇടം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കാണിച്ചിട്ടുണ്ടോ? അതേപോലെ തന്നെയാണ് പലസ്തീൻ കാര്യത്തിലും. പലസ്തീന്റെ പേരിൽ ഇവിടെ വലിയ സമരങ്ങളൊക്കെ മുസ്ലിം ലീഗുകാർ നടത്തിയിട്ടുണ്ട്. അപ്പൊ മുസ്ലിം ലീഗുകാർ എന്തിനു വേണ്ടിയാണ് പലസ്തീന് വേണ്ടി സംസാരിക്കുന്നത്? അതേ മുസ്ലിം ലീഗുകാർ എന്തുകൊണ്ട് ടിബറ്റിന് വേണ്ടി സംസാരിക്കുന്നില്ല? ഈ ചോദ്യങ്ങൾക്ക് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മുസ്ലിം സംഘടനകളും മറുപടി പറയേണ്ടതല്ലേ എന്ന ചോദ്യമാണ് ഉയരുന്നത്. കാരണം ഒരു ഭാഗത്ത് ഇത് മാനുഷികതയുടെ പേരിലാണെങ്കിൽ, മനുഷ്യാവകാശത്തിന്റെ പേരിലാണെങ്കിൽ, ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ പേരിലാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇടപെടാൻ പാടില്ല?
ചൈനയിലെ ജനങ്ങൾക്ക്, ചൈനയിലെ ഭരണകൂടത്തെ ചോദ്യം ചെയ്യാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് തന്റെ ഇടമുണ്ടോ എന്ന ചോദ്യമാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ജനങ്ങൾ ചോദിക്കുന്നത്. അതേപോലെ തന്നെയാണ് മുസ്ലിം സംഘടനകൾ. എന്തുകൊണ്ടാണ് നിങ്ങൾ പലസ്തീൻ പ്രശ്നം എടുക്കുന്നത്? പലസ്തീൻ പ്രശ്നം ഒരു മനുഷ്യാവകാശ പ്രശ്നമാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളത് അതേ വിഷയം നമ്മുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ടിബറ്റൻ ജനതയുടെ മനുഷ്യാവകാശത്തിന് വേണ്ടി നിങ്ങൾ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല എന്ന ചോദ്യമാണ് വരുന്നത്. ഇവിടെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർക്കും ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുമ്പോഴൊക്കെ അവർക്ക് അലർജിയാണ്. പക്ഷേ അവർ ഇൻതിഫാദ എന്ന മുദ്രാവാക്യം, ആ ഇൻതിഫാദ എന്ന മുദ്രാവാക്യം മുഴക്കിയത് ആരാണ്? അത് ഉയർത്തെഴുന്നേൽപ്പ്, അപ്രൈസിങ് എന്ന രീതിയിലാണ് ആ മുദ്രാവാക്യത്തെ കാണുന്നത്. ആ ഉയർത്തെഴുന്നേൽപ്പ് ഒക്കെ തന്നെ പലസ്തീൻകാർ ഇസ്രായേലുകൾക്കെതിരെ എതിരെ നടത്തിയിരിക്കുന്ന കടന്നാക്രമണമാണ്. രണ്ട് തവണയാണ് പലസ്തീൻകാർ ഇൻതിഫാദ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെയും ആയിരത്തി രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ച് വരെയും. ഇൻതിഫാദ എന്ന് പറയുന്നത് ഇസ്രായേലിനെതിരായ തങ്ങളുടെ ഒരു അപ്രൈസിംഗ് ആയിട്ടാണ് അവർ കണക്കാക്കുന്നത്. അപ്പൊ ആ ഇൻതിഫാദ എന്ന മുദ്രാവാക്യത്തെ ഒരു ഗ്ലോബൽ ഇൻതിഫാദയാക്കി മാറ്റി ഇസ്രായേലിനെതിരായിട്ട് പലസ്തീൻകാർ നടത്തിയ രൂക്ഷമായ കടന്നാക്രമണത്തെ ന്യായീകരിക്കുകയും അതിന് സമാനമായ സമരമുറകളും അതിനെ പ്രകീർത്തിക്കുകയും ചെയ്യുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ എന്തുകൊണ്ട് അങ്ങനെ ഒരു ഇൻതിഫാദ ചൈനക്കെതിരെ നടത്തുന്നില്ല എന്ന ചോദ്യമാണ് വരുന്നത് ഇപ്പോഴെങ്കിലും. കാരണം ഇപ്പോൾ ജന ദലൈലാമയുടെ തൊണ്ണൂറാം ജന്മദിനം പ്രമാണിച്ച് അദ്ദേഹത്തിന്റെ അനന്തരാവകാശിയെ തീരുമാനിക്കുന്നത് സംബന്ധിച്ച് ചൈന അതിശക്തമായിട്ട് ഇടപഴകുകയാണ്. അതിനെ എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ അപലപിക്കുന്നില്ല? നിങ്ങൾക്ക് ജനാധിപത്യത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ, ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ, അങ്ങനെ ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിനും ജനാധിപത്യത്തിനും വേണ്ടിയാണ് നിങ്ങൾ പലസ്തീനിലെ പ്രക്ഷോഭത്തെ അനുകൂലിക്കുന്നതെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ടിബറ്റൻ ജനതയെ പിന്തുണയ്ക്കുന്നില്ല എന്ന ചോദ്യമാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരോടും അതേപോലെ തന്നെ മുസ്ലിം ലീഗിനോടും അതേപോലെയുള്ള മുസ്ലിം സംഘടനകളോടും ഈ ഒരു പലസ്തീൻ പോരാട്ടത്തെ പരസ്യമായി അനുകൂലിക്കുകയും ഇസ്രയേലിനെ എതിർക്കുകയും ചെയ്യുന്ന ആളുകളോട് ചോദിക്കാനുള്ള ചോദ്യം.